ഈ നോബിയുടെ മാതാപിതാക്കളും ഷൈനിയെ വളരെയധികം പീഡിപ്പിച്ച് മനുഷ്യ മൃഗത്തിന്റെ ചത്തുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യൻ, ഇത് ഇയാളൊക്കെ മനുഷ്യനാണോ?
kottayam ത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനിയുടെയും മക്കളുടെയും മരണം, അതിലേക്ക് എത്തിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഭർത്താവ് നോബിയുടെ ഇതിലെ പങ്ക് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അതിപ്പോൾ പുറത്തു വരികയാണ്. നിരന്തരമായി ഇവരെ പിന്തുടർന്നുള്ള അയാളുടെ മാനസികമായ പീഡനമാണ് അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. shiny മരിക്കുന്നതിന്റെ തലേ ദിവസം noby ഫോണിൽ അവരെ വിളിച്ചിരുന്നു. അത് രാത്രി ഒരു പത്തര മണിയോടുകൂടിയാണ്. ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണമെന്നാണ് noby അന്ന് അവരോട് പറഞ്ഞത്. എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ എന്നൊക്കെ noby അവരോട് ചോദിച്ചു. shiny അങ്ങനെ മരണത്തിലേക്ക് നയിച്ചത് നോബിയുടെ ഈ സമ്മർദ്ദമാണെന്നാണ് ഇപ്പോൾ പോലീസ് എന്തായാലും കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ബിദിൻ എം ദാസുണ്ട്. Good morning Bidin. ഷൈനിയെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. അതിന് കൃത്യമായ പങ്ക് നോബിക്കുണ്ട് എന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വന്നതാണ്. ഇപ്പോൾ പോലീസ് കോടതിയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഇത് സംബന്ധിച്ച് എന്തെല്ലാമാണ് കൂടുതലായി പറയുന്നത്?
ഈ കേസിന്റെ തുടക്കം മുതൽ നോബിയിലേക്ക് പോലീസ് എത്തിയ സമയം മുതൽ തന്നെ ആ നോബിയുടെ സമ്മർദ്ദവും നോബിയുടെ ഭീഷണിയും ഒക്കെ തന്നെയാണ് ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്ത് വന്നതാണ്. അതെല്ലാം കുറച്ചുകൂടി ഉറപ്പിക്കുന്നതാണ്. അതിന്റെ എല്ലാം തന്നെ സാധ്യത ഉറപ്പിക്കുന്ന ഒരു വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിലും പറയുന്നത്. ഏറ്റവും പ്രധാനമായും ഈ shiny നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ ഗാർഹിക പീഡനമടക്കം അനുഭവിച്ചിരുന്നു. ഈ കഴിഞ്ഞ ജൂൺ ഒൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതാം തീയതിയാണ് അവിടെ ശാരീരിക മാനസിക പീഡനങ്ങളൊക്കെ അനുഭവിച്ചതിനെ തുടർന്ന് സ്വന്തം വീട്ടിലേക്ക് shiny പോരുന്നത്. ഈ അവിടെ നിന്ന് ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് പോന്നതിന് ശേഷം തുടർച്ചയായി നോബിയും വീട്ടുകാരും ഷൈനിയെ മാനസികമായി ഒക്കെ തന്നെ ഭീഷണിപ്പെടുത്തുകയും അവരെ അസ്വസ്ഥമാക്കുകയും ചെയ്തതിന്റെ ഒരു ഫലമാണ്. അതായത് ഈ തലേന്നുണ്ടായ ഉണ്ടായിട്ടുള്ള പ്രകോപനം മാത്രമല്ല, ഇത് കഴിഞ്ഞ ഒൻപത് മാസമായി ഈ സമ്മർദ്ദം ഇങ്ങനെ തുടരുകയായിരുന്നു. അതിലൊക്കെ തന്നെ മനം നൊന്താണ് ആ shiny ആത്മഹത്യയിലേക്ക് ആത്മ കുട്ടികളെയും കൂട്ടി ആത്മഹത്യ ചെയ്തത് എന്നുള്ള വിവരമാണ് പോലീസ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് വാചകങ്ങളുണ്ട് ശാലിനി, അതാണ് ഏറ്റവും ശ്രദ്ധേയം. അതായത് ഇരുപത്തി എട്ടാം തീയതിയാണ് shiny മരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി രാത്രി പത്തരയ്ക്ക് ആ വാട്സപ്പ് കോളിലൂടെ noby ഷൈനിയെ വിളിച്ചിട്ട് പറഞ്ഞത്, നീ നിന്റെ രണ്ട് മക്കളെയും വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നോടി, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും നിന്റെ മക്കളും ചത്താലേ വരുവുള്ളൂ, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെ. ഈ മൂന്ന് വാചകങ്ങളാണ് പ്രധാനമായും ഏറ്റവും ഒടുവിലായി, അതായത് ഈ പ്രൊവോക്കേഷൻ ടു ഡെത്ത്, തലേന്ന് രാത്രിയിൽ ഏറ്റവും പ്രൊവോക്കേഷൻ ഉണ്ടായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും.
ഷൈനിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഇയാളുടെ ഈ മനുഷ്യ മൃഗത്തിന്റെ തനി നിറം, അതായത് കൂടുതലായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മക്കളോട്, ഭാര്യയോട് പോട്ടെ, അവളെ ഇഷ്ടമില്ലെന്നായി സ്വന്തം മക്കളോട് പോയി അവളെ അവരെയും കൂടെ ഭാര്യയോടും മക്കളോടും കൂടെ പോയി നിങ്ങൾക്ക് പോയി ചത്തുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യൻ, ഇത് ഇയാളൊക്കെ മനുഷ്യനാണോ? ഇയാളൊരു പിതാവാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. ഇവരൊക്കെ സ്വന്തം മക്കളെ വേണ്ടെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്? മറ്റുള്ളവരോടുള്ള വാശിയും വൈരാഗ്യം, അതായത് സ്വന്തം ഭാര്യയോടും മക്കളോടുമാണ് വാശിയും വൈരാഗ്യം കാണിക്കുന്നത്. അത് വളരെയധികം നീചമായൊരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ദുഷ്ടന് പരമാവധി ശിക്ഷ തീർച്ചയായും കിട്ടണമെന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ നോബിയുടെ മാതാപിതാക്കളും ഷൈനിയെ വളരെയധികം പീഡിപ്പിച്ചിരുന്നു, മാനസികമായിട്ട് ഒത്തിരി പീഡിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ശാരീരികമായിട്ട് പീഡിപ്പിച്ചിരുന്നു noby, മാനസികമായിട്ട് ഇവരെല്ലാവരും വളരെയധികം പീഡിപ്പിച്ചിരുന്നു. നോബിയുടെ സഹോദരങ്ങളെ പീഡിപ്പിച്ചിരുന്നു. ഇങ്ങനെ വളരെയധികം കഷ്ടപ്പാട്, പീഡനങ്ങൾ, മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാണ് shiny ആ കുടുംബത്തിൽ ജീവിച്ചിരുന്നത്. ഈ പുരുഷന്മാർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് ഇവർ വിവാഹം കഴിക്കുന്നത്? സ്വന്തം ആയി കണക്കാക്കാനുള്ള ഒരു പങ്കാളിയെ വേണമെന്ന് ആഗ്ര ആഗ്രഹമില്ലാത്തവർ കല്യാണം കഴിക്കാൻ പോകാതിരിക്കുക. വന്നു കയറുന്ന പെൺകുട്ടിയെ സ്വന്തമായി കണക്കാക്കുകയും അവൾക്കും ചിന്തിക്കാനുള്ള പ്രാപ്തിയുണ്ടെന്നും അവൾക്കും സ്വന്തമായ ഇഷ്ടങ്ങളും സ്വന്തമായ ആഗ്രഹങ്ങളും അവ എല്ലാം അവൾക്കുണ്ടെന്നും അതുപോലെ തന്നെ അവനവൻ്റെ സ്വാതന്ത്ര്യം അവിടെ ബലി കഴിക്കാതെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് ഒരു സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആഗ്രഹമുള്ള അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തോടെ ഈ പെൺകുട്ടി വരുന്നത് നല്ലൊരു കുടുംബജീവിതം പ്രതീക്ഷിച്ചാണ്, നല്ല സന്തോഷകരമായ ഒരു ജീവിതം പ്രതീക്ഷിച്ചാണ് വരുന്നതെന്നുള്ളത് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും മനസ്സിലാക്കണം. വരുന്ന പെൺകുട്ടിയെ തങ്ങളുടെ വരുതിയിലേക്ക് ആക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള നടപടികൾ ഈ പെൺകുട്ടി വന്നു കയറുമ്പോൾ മുതൽ ഭർത്തൃ വീട്ടുകാർ എടുക്കുന്ന ഒരു സമീപനമുണ്ട്. ആ സമീപനം, ആ ചിന്താഗതി മാറ്റേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിരിക്കുന്നത്. ഈ കഥകളെല്ലാം കേട്ട് കേട്ട് പേടിച്ചാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെയുള്ള പീഡനങ്ങൾ, മരണങ്ങൾ, ആത്മഹത്യകളൊക്കെയാണ് കൂടുതലായിട്ടും വളരെയധികം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പല രീതികളിലുള്ള വളരെയധികം ട്രാജഡികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വന്നു കയറുന്ന പെൺകുട്ടിയും അവൾ ഒരു അപ്പൻ്റെ അമ്മയുടെയും മകളാണെന്നും സ്വന്തം മക്കളെ പോലെ തന്നെ സന്തോഷമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവളാണെന്നും അവൾക്കും സ്വന്തമായ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അഭിപ്രായങ്ങളും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെന്നുള്ളതും ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് അവരെ ശത്രുവായി അവൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനൊത്ത് അവർ പറയുന്നതിന് അണുവിട മാറാതെ കാര്യങ്ങൾ ചെയ്തെങ്കിൽ അവരുടെ ശത്രുപക്ഷത്തേക്ക് മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ആ പ്രവണത പുതിയ തലമുറയിലെ പുതിയ പേരൻസ് എങ്കിലും അത് മാറ്റണം. സ്വ കയറി വരുന്ന പെൺകുട്ടികളെ സ്വന്തം മക്കളായിട്ട് കണക്കാക്കിയില്ലെങ്കിലും അവർക്കും നമ്മുടെ മക്കളെ പോലെ തന്നെയുള്ള സന്തോഷകരമായ ഒരു ജീവിതം കിട്ടണം. സ്വന്തം ആൺമക്കളെ പോലെ തന്നെയാണ് കയറി വരുന്ന പെൺകുട്ടിയും ആ മകനെ പോലെ തന്നെ മരുമകളെയും കണക്കാക്കിക്കൊണ്ട് അവൾക്കും സ്വന്തം മക്കളൊരു തെറ്റ് ചെയ്താൽ കാരണവന്മാർ അത് ക്ഷമിച്ച് അവർക്ക് അവർക്ക് അനുകൂലമായ രീതിയിലുള്ള നിലപാടല്ലേ എടുക്കുന്നത്. അതേ രീതിയിലുള്ള ഒരു നിലപാട് സ്വന്തം കയറി വരുന്ന പെൺകുട്ടികളോട് എടുക്കാൻ പരമാവധി ശ്രമിക്കുക. ഷൈനിയുടെയും മക്കളുടെയും ദുരവസ്ഥ ഇനി ഒരാൾക്കും കൂടി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ഷൈനിമാരുണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇനിയുള്ള മാതാപിതാക്കൾ shiny ഇനിയും ഷൈനിമാർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വയം തിരുത്തി നമ്മൾ തന്നെ ഒരു മാതാപിതാക്കൾ തന്നെ അതിനൊരു മുൻകൈ എടുത്ത് വരുന്ന പെൺകുട്ടികളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കണം. ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ തോന്നുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല.